നിങ്ങൾ രാത്രിയിൽ ഉറങ്ങാൻ തയ്യാറായി. അങ്ങനെ നിങ്ങളുടെ കുരങ്ങ് മനസ്സ്, മങ്കി മൈൻഡിന് ഒരു നിർദ്ദേശം കൊടുക്കുന്നതായിരുന്നല്ലോ അമ്മുമ്മ കഥകൾ, ബെഡ് ടൈം സ്റ്റോറീസ്. കുരങ്ങൻ്റെ സ്വഭാവം, അവൻ ഹൈപ്പർ ആക്റ്റീവ് അല്ലേ? ഒരു സെക്കൻഡ് അടങ്ങിയിരിക്കത്തില്ല. മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക്, ഒരു ശിഖരത്തിൽ നിന്ന് മറ്റൊരു ശിഖരത്തിലേക്ക് ചാടി ആടി ഒലഞ്ഞ് കുലുങ്ങി ചേഷ്ടകൾ കാണിച്ച്, ഇതാണ് മങ്കി, കുരങ്ങ്. അപ്പോൾ കുരങ്ങ് വർഗത്തിൽ നിന്ന് മനുഷ്യനുണ്ടായെന്നൊക്കെയാണല്ലോ തിയറി ഓഫ് എവല്യൂഷൻ, പരിണാമ സിദ്ധാന്തം. ഏതായാലും ഒരു പുഴ അരികിൽ സ്ഥിതി ചെയ്തിരുന്ന ആൽവൃക്ഷം. അപ്പോൾ അവിടെ സുഖമായി ജീവിച്ച് വന്നിരുന്ന ഒരു കുരങ്ങൻ, ഈ പുഴയിൽ ജീവിച്ച് വന്നിരുന്ന ഒരു മുതല, ഇവർ തമ്മിൽ നല്ല സൗഹൃദത്തിലായി, സുഹൃത്തുക്കളായി. അപ്പോൾ കുരങ്ങനാണെങ്കിൽ മരത്തേൽ ഉണ്ടാകുന്ന ചില ചില പഴവർഗ്ഗങ്ങളെടുത്ത് മുതലയ്ക്ക് കഴിക്കാൻ കൊടുക്കും. അപ്പോൾ ഇവർ തമ്മിൽ നല്ല കഥ പറച്ചിലും അങ്ങനെ സമയം പോക്കലും ഒക്കെ ആയിട്ട് രസമായിട്ട് ഇങ്ങനെ ജീവിച്ച് വരുന്നു. ഒരു നാൾ ഈ മുതല കുരങ്ങനോട് പറഞ്ഞു, തൻ്റെ ഭാര്യ, മുതലയുടെ ഭാര്യ ഈ കുരങ്ങനെ ഒന്ന് കാണണം എന്നാഗ്രഹിക്കുന്നു, തൻ്റെ സുഹൃത്തല്ലേ. അപ്പോൾ കുരങ്ങൻ പറഞ്ഞു, എനിക്ക് പുഴ നീന്താൻ അറിയില്ലല്ലോ. മുതല പറഞ്ഞു, അതിനെന്താ, നീ എൻ്റെ മേളിൽ കയറിയിരുന്നോ, ഞാൻ നിന്നെ അക്കരയ്ക്ക് എത്തിച്ച് എൻ്റെ കുടുംബിനിയെ പരിചയപ്പെടുത്താം, നല്ല വിരുന്നൊക്കെ ഷാപ്പിട്ടിട്ട് തിരിച്ചു വരാം. അങ്ങനെ ഈ കുരങ്ങൻ എന്ത് ചെയ്ത്, മുതലയുടെ മേളിൽ ചാടി മുതല പുഴ കടക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഇവർ തമ്മിൽ നല്ല സൗഹൃദമാണല്ലോ, വളരെ സ്വതന്ത്രമായിട്ട് കാര്യങ്ങൾ പറയുന്ന സൗഹൃദമുണ്ടല്ലോ. മുതല അന്നേരം പറഞ്ഞു, എടോ ചങ്ങാതി കുരങ്ങ, നിന്നെ നിൻ്റെ മസ്തിഷ്കം, നിൻ്റെ ഹൃദയം എൻ്റെ ഭാര്യയ്ക്ക് ഒത്തിരി വേണം കഴിക്കാനായിട്ട്, വളരെ രുചികരമാണെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ എൻ്റെ ഭാര്യയുടെ ബുദ്ധിയാണ് നിന്നെ അവിടെ എത്തിക്കുക എന്നുള്ളത്. എന്നെ ക്ഷമിക്കണം കേട്ടോ, നിന്നുള്ള സൗഹൃദമൊക്കെ എനിക്കുണ്ട്, പക്ഷേ എൻ്റെ ഭാര്യ ആഗ്രഹിക്കുന്നു, ഞാനെന്തോ ചെയ്യാനാ, അപ്പം നിന്നെ അവിടെ ഞാൻ എത്തിക്കുകയാണ് എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ കുരങ്ങൻ പറഞ്ഞു, അയ്യേ അതിനെന്താ, നീ എൻ്റെ മസ്തിഷ്കമോ ഹൃദയമോ എന്തോ എടുത്തോ, പക്ഷേ എൻ്റെ ഹൃദയമേ ആ മരത്തേൽ ഞാൻ എൻ്റെ അവിടെ ഒരു കൂട്ടിൻ്റെ അകത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുക.
അപ്പം നമുക്കവിടെ തിരിച്ച് ചെന്നിട്ട് ഈ ഹൃദയം വേണ്ടേ നിൻ്റെ ഭാര്യയ്ക്ക്? അപ്പം മണ്ടൻ മുതല എന്ത് ചെയ്ത്, ആ എന്നാ ശരി നമുക്ക് ചെന്നിട്ട് ഈ ഹൃദയം എടുക്കാം. അങ്ങനെ മുതല തിരിച്ച് ഈ കുരങ്ങനുമായിട്ട് ആ വൃക്ഷത്തിൻ്റെ ആ ഭാഗത്തേക്ക് തിരിച്ച് വരുന്നു. അപ്പോൾ കുരങ്ങൻ ഒറ്റ ചാട്ടം, എന്നിട്ട് മരത്തേൽ കയറിയിട്ട് പറഞ്ഞു, എടാ നിന്നുമായിട്ടുള്ള സൗഹൃദം ഇതോടുകൂടി തീർന്ന്, നീ എന്നെ ചതിക്കുകയാണല്ലേ? എടാ മണ്ട, ആരുടെയെങ്കിലും ഹൃദയം എടുത്ത് മാറ്റിവെക്കാൻ പറ്റുമോ? ഇങ്ങനെ ആ മുതല ഈ കുരങ്ങന്, ആത്മാർത്ഥമായ കുരങ്ങനുമായിട്ടുള്ള സൗഹൃദം നഷ്ടപ്പെടുകയും കുരങ്ങനും ഇതൊരു ഗുണപാഠമായി ആരെയും ശരിക്കും മനസ്സിലാക്കാതെ ചെങ്ങാത്തം പാടില്ല, കൂട്ടുകൂടാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് മുതല മുതലയുടെ സ്വഭാവമല്ലേ കാണിക്കത്തുള്ളൂ, കുരങ്ങൻ കുരങ്ങൻ്റേതും. ഇതാണ് ഈ കഥയിലെ ഗുണപാഠം. അതുകൊണ്ട് സൗഹൃദം സ്ഥാപിക്കുമ്പോൾ എത്ര ദിവസം, എത്ര വർഷങ്ങൾ, എത്ര മാസങ്ങൾ കടന്നു എന്നതുകൊണ്ട് മാത്രം അന്ധമായിട്ട് ഇന്നേ കാലത്ത് പ്രത്യേകിച്ച് അപരിചിതരായിട്ടുള്ളവരോട് സൗഹൃദം സ്ഥാപിക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഇന്നേ കുട്ടികൾക്ക് ഇതാണ് പഠിപ്പിച്ചു കൊടുക്കുക. എന്നാൽ എല്ലാവരും അവിശ്വസിക്കുക, ഒരു പാരനോയിഡ് സംശയരോഗിയായി തീരുക എന്നുള്ളതല്ല ഉദ്ദേശം. പക്ഷെ കാലത്തിൻ്റെ കോലം ഇന്ന് മുതലകൾ ഏറെയായി. അതുകൊണ്ട് സൂക്ഷിക്കുക, ഈ കഥ ഓർക്കുക. അതുകൊണ്ട് എല്ലാവരെയും അങ്ങനെ ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ മാത്രം സൗഹൃദം സ്ഥാപിക്കുക എന്നുള്ളതല്ല ഉദ്ദേശം. എല്ലാവരുമായിട്ട് നമുക്ക് ഫ്രണ്ട്ലിനെസ് ആകാം, പക്ഷേ ഫ്രണ്ട്ഷിപ്പ് സ്വതന്ത്രമായ അന്ധമായിട്ട് വിശ്വസിക്കുന്നത് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. അതാണ് ഈ കഥയുടെ പൊരുൾ.